Hello guys, welcome back to Indian Butterfly and I am Mister Manoj Barikkad. Merchant Navy എന്നത് ന്യൂ ജനറേഷൻ്റെ അടുക്ക് ഒരു പുതിയ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന സമയമാണിത്. കൂടാതെ ഒരുപാട് കുട്ടികൾ ഇതിനുവേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മോഹന വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് പല പല ഇൻസ്റ്റിറ്റ്യൂട്ടും ഏജന്റുമാരും വലയം വിരിച്ച് കാത്തിരിക്കുന്നത്. മർച്ചന്റ് നേവി ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് തീർച്ചയായും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ഡോക്യുമെന്റ് ആണ് സി ഡി സി. ഈ സി ഡി സി ഇല്ലാതെ നിങ്ങൾക്ക് മർച്ചന്റ് നേവി ജോയിൻ ചെയ്യാൻ പറ്റുകയില്ല. എന്താണ് ഈ C D C? C D C is a continuous discharge certificate. It's an official document, same like passport. Government of ഇന്ത്യയുടെ കീഴിലുള്ള ഡി ജി ഷിപ്പിംഗ് ആണ് ഇത് ഇഷ്യൂ ചെയ്യുന്നത്. ഇനി ഏതൊക്കെ വഴിയിലൂടെ നിങ്ങൾക്ക് സി ഡി സിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും, അതാണ് ഞാൻ താഴെ പറയാൻ പോകുന്നത്. നാല് വർഷത്തെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, മൂന്ന് വർഷത്തെ B S C nautical science, ഒരു വർഷത്തെ D N S diploma in nautical science, ഒരു വർഷത്തെ G M E graduation in marine engineering, നാല് മാസത്തെ ഇലക്ട്രോ ടെക്നിക്കൽ കോഴ്സസ്, ആറ് മാസത്തെ pre sea training for G P rating or C C M C. അതുകൂടാതെ ഇനി അവസാനമായിട്ടുള്ളത് ഓപ്പൺ സി ഡി സി. ഇനി എന്താണ് ഈ ഓപ്പൺ സി ഡി സി? ഒരുപാട് ആൾക്കാർ അടുത്ത കാലത്തായി ഈ ഓപ്പൺ സി ഡി സിയുടെ ചതിക്കുഴിയിൽ വീണിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതും ചെലവ് കുറഞ്ഞതും ഡ്യൂറേഷൻ കുറഞ്ഞതും, അതായത് കോഴ്സ് ഡ്യൂറേഷൻ പതിനഞ്ച് മുതൽ പതിനേഴ് ദിവസം വരെ, വൈഡായിട്ടുള്ള ഏജ് ലിമിറ്റേഷൻസും പതിനേഴ് മുതൽ നാൽപ്പത് വയസ്സ് വരെ, ക്വാളിഫിക്കേഷൻ ആവശ്യമില്ല, ടെൻത്ത് പാസ് മാത്രം മതി. ഇതുപോലുള്ള പല പല ഫ്ലെക്സിബിലിറ്റി ഉള്ളത് കൊണ്ടാണ് കൂടുതൽ ആൾക്കാരും ഓപ്പൺ സി ഡി സിയിലേക്ക് അട്രാക്ട് ആവുന്നത്. ഇനി ഓപ്പൺ സി ഡി സിയുടെ പോരായ്മയിലേക്ക് കടക്കാം. ഓപ്പൺ സി ഡി സി അല്ലാതെ മുകളിൽ പറഞ്ഞ ഏതൊരു കോഴ്സും നല്ല സെലക്ടഡ് ആയിട്ടുള്ള കോളേജിൽ നിന്ന് ചെയ്യുന്ന ഒരാൾക്കും കമ്പനി സ്പോൺസർഷിപ്പ് കിട്ടുവാനുള്ള ചാൻസസ് കൂടുതലായിരിക്കും. എല്ലാവർക്കും സ്പോൺസർഷിപ്പ് കിട്ടും എന്നല്ല ഞാൻ പറഞ്ഞതിനർത്ഥം, കിട്ടാനുള്ള ചാൻസസ് കൂടുതലായിരിക്കും. ഈ ഒരു അവസരം ഓപ്പൺ സി ഡി സിക്കാർക്ക് ലഭ്യമാവുന്നതല്ല. ഇനി രണ്ടാമതായി, ഏതൊരു സ്റ്റാൻഡേർഡ് കമ്പനിയിലും റേറ്റിംഗ് ആയാലും ഓഫീസർ ആയാലും ക്വാളിഫിക്കേഷൻ നോക്കിയായിരിക്കും സെലക്ഷൻ പ്രോസസ്സ് നടക്കുക. ഈ ഒരു സമയത്ത് ഒരു ക്വാളിഫിക്കേഷനും ഇല്ലാതെ പതിനഞ്ച് ദിവസത്തെ S T C W courses ചെയ്തത് കൊണ്ട് മാത്രം നിങ്ങളെ കമ്പനി എടുക്കണമെന്നില്ല. പറഞ്ഞു വരുന്നത്, മുകളിൽ പറഞ്ഞ ഈ രണ്ട് അവസരങ്ങളും നഷ്ടമായി കഴിഞ്ഞാൽ ഓപ്പൺ സി ഡി സിക്കാരുടെ മുമ്പിലുള്ള വഴി ഏജന്റ് മാത്രം. ഇനി ഏജന്റിനെ സമീപിച്ചാലോ, ഇപ്പോൾ നടക്കുന്ന ചാർജസ് മൂന്നര ലക്ഷം മുതൽ ആറ് ലക്ഷം വരെയാണ്. സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കമ്പനിയോ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഷിപ്പോ കിട്ടണമെന്നില്ല, ലക്ക് പോലെ ഇരിക്കും. ഇനി ശമ്പളത്തിന്റെ കാര്യമായാലോ, ഒരു സ്റ്റാൻഡേർഡ് കമ്പനിയിൽ പ്രീ സി ട്രെയിനിങ് കഴിഞ്ഞ ഒരാൾക്ക് എണ്ണൂറ് മുതൽ ആയിരം വരെ ആയിരിക്കും ശമ്പളം, അതായത് വൈപ്പർ അല്ലെങ്കിൽ ഒ എസ് ലെവലിൽ. പക്ഷേ ഓപ്പൺ സി ഡി സി ഉള്ള ഒരാൾക്ക് സബ് സ്റ്റാൻഡേർഡ് കമ്പനി പോയി കഴിഞ്ഞാൽ മാക്സിമം കൊടുക്കുന്ന ശമ്പളം മുന്നൂറ്റമ്പത് ഡോളറാണ്. ഇനി അവസാനമായി Sea time requirement. Pre sea കഴിഞ്ഞ ഒരാൾക്ക് വാച്ച് കീപ്പിംഗ് അല്ലെങ്കിൽ സി ഒ പി എടുത്ത് അടുത്ത പ്രൊമോഷന് വേണ്ടി അപ്ലൈ ചെയ്യണമെങ്കിൽ ഒമ്പത് മാസം റിക്വയർമെൻറ്റ് മാത്രമേ ആവശ്യമുള്ളൂ. അതേ അവസരത്തിൽ ഓപ്പൺ സി ഡി സി കഴിഞ്ഞ ഒരാൾക്ക് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് മാസം വരെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഈ ഒരു സി ഡി സി എടുത്ത് നിങ്ങൾക്ക് റിക്വയർഡ് സീ ടൈം കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഫോറിൻ കൺട്രീസിൽ പോയിട്ട് എക്സാം കൊടുക്കാവുന്നതാണ് to become an officer or an engineer. Engineer ആയിട്ടോ ഓഫീസറായിട്ടോ നിങ്ങൾക്ക് എക്സാം കൊടുക്കാനുള്ള എലിജിബിലിറ്റി നേടാവുന്നതാണ്. സോ എൻ്റെ ഒരു പേഴ്സണൽ സജഷൻ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ സി ഡി സി ഒരിക്കലും നിർദ്ദേശിക്കുകയില്ല. കാരണം ഞാൻ ഒരുപാട് ആൾക്കാരെ ഇതെടുത്തിട്ട് സ്ട്രഗിൾ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. സോ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ കൂടുതൽ ആൾക്കാരിലേക്ക് എത്താൻ വീഡിയോ ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എങ്കിലേ എനിക്ക് പുതിയ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള മർച്ചന്റ് നേവി റിലേറ്റഡ് വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം ഉണ്ടാവും. Okay, see you on the next video. Signing off. Bye bye.